ഹലോ, എത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ നിൽക്കുന്നത് ദാ സയൻസ് സിറ്റി കോട്ടയം എന്ന് പറയുന്നത് മറ്റെങ്ങുമല്ല, കുറവിലങ്ങാടിനടുത്തുള്ള, കോട്ടയത്തിനടുത്തുള്ള കുറവിലങ്ങാട്, അതിനടുത്തുള്ള കോഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സയൻസ് സിറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സയൻസ് സിറ്റി എന്നാണ് അറിയപ്പെടുന്നത് സുഹൃത്തുക്കളെ. ആ ടിക്കറ്റ് കൗണ്ടർ അവിടെയുണ്ട്. ഇവിടെ കയറുന്ന സ്ഥലത്ത് ഇത് എം സി റോഡിൻ്റെ സൈഡാണ്, എം സി റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറുന്ന സ്ഥലത്ത് തന്നെ താൽക്കാലികമായി നമ്മുടെ വാഹനം ഒന്ന് വച്ചതിന് ശേഷം ദാ ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് എടുക്കാം. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തിട്ട് കണ്ടോ ടിക്കറ്റ് കൗണ്ടർ. ഇതിനകത്ത് പിന്നെ ദിശാസൂചിയാണ്, ഏ കൈനാട്ടി. അതിനകത്ത് ഓരോ ഭാഗങ്ങളും എവിടെയൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് വഴി കാണിച്ചിട്ടുണ്ട്. ആ എല്ലാം വിശദമായിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്ത ശേഷം അത് ടിക്കറ്റ് കൗണ്ടർ, അപ്പോൾ അത് കാണിച്ചു തരാം. എന്നതിന് ശേഷം മേളിലേക്ക് വണ്ടിയും കൊണ്ട് പോകാം. വണ്ടിയും കൊണ്ട് പോയി മേളിൽ ചെന്ന് പാർക്ക് ചെയ്യാം. അപ്പോൾ വളരെ മനോഹരമായ പരിസര പ്രദേശങ്ങളാണ്, നല്ല രീതിയിൽ ചെയ്ത് കാണിച്ചിരിക്കുന്നു. ആ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ട് ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തരാൻ വേണ്ടി നമ്മുടെ പോലീസ് സാറന്മാരുണ്ട്. അവരെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരും. ആ നമസ്കാരം സാർ. നമസ്കാരം. ബൈ. ആ ഓ അതാണ് സയൻസ് സിറ്റി. ഹലോ, അപ്പോൾ സുഹൃത്തുക്കളെ, എൻട്രൻസിൽ തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ കണ്ടോ. അപ്പോൾ ഇതുവഴി ഇങ്ങനെ കയറി ടിക്കറ്റ് എടുക്കാം. ഇവിടെ ടിക്കറ്റുകൾ കിട്ടും കണ്ടോ. ഇവിടെ ടിക്കറ്റ് ഞാൻ ടിക്കറ്റ് എടുത്തു, എന്നാലും ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്തെല്ലാം എഴുതിയിട്ടുണ്ട് കണ്ടോ. ടിക്കറ്റ് ടിക്കറ്റിൻ്റെ നിരക്ക് അൻപത് രൂപ, ത്രീ ഡി ഷോയ്ക്കും അൻപത് രൂപ. ഇത് അഡൾട്ടാണ്. കുട്ടികൾക്കാണെങ്കിൽ ഇത് മുപ്പതും മുപ്പതുമാണ്. അപ്പം എല്ലാം വളരെ ക്ലിയറാണ്. ഓക്കെ. ഹലോ, അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കയറുന്ന ആ ഭാഗത്ത് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതൊരു വലിയ സൗകര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ മുകളിൽ ഇതിൻ്റെ പവലിയന് സമീപത്തും ടോയ്ലറ്റുകളുണ്ട് കണ്ടോ, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അപ്പോൾ ഒരു വലിയ കാര്യമാണ് ആ ഒരു കാര്യം.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ടിക്കറ്റ് എടുത്തിട്ട് മുകളിലേക്ക് വാഹനത്തിൽ വരാം. അതുണ്ടോ, വാഹനം ഇവിടെ പാർക്ക് ചെയ്യാം. ഇത് ടു വീലറുകൾ ഇങ്ങനെ പാർക്ക് ചെയ്യാം. പിന്നെ ആ ഫോർ വീലറുകൾ അവിടെ പാർക്ക് ചെയ്യാം. എന്നിട്ട് ആ കയറുമ്പോൾ തന്നെ വലതുവശത്ത് ഭക്ഷണശാലയുണ്ട്. അപ്പോൾ ഇത് കുടുംബശ്രീ കുടുംബശ്രീയാണ് നടത്തുന്നത് എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നീട് പറയാം. ഇനി ഇതാ ശാസ്ത്രകേന്ദ്രം. ഇതാ അവിടെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പോകുന്ന വഴിക്കെല്ലാം ഏതൊക്കെ വഴി എന്നുള്ളത്. ആ വഴികാട്ടി വച്ചിട്ടുണ്ട്. ശാസ്ത്രകേന്ദ്രം ശാസ്ത്രകേന്ദ്രം. ആ നമ്മുടെ കുറേ സുഹൃത്തുക്കൾ ഇവിടെ വന്ന് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ബായ്, ശരി, അകത്ത് വെച്ച് കാണാം. മക്കളെ, എന്നാ പേര്? ആ ശരി ശരി, എല്ലാം കണ്ട് പഠിച്ച് പോകണം കേട്ടോ കുട്ടികൾ. ആ മുതിർന്നവർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ അറിയാം, അവർ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും. Okay, bye. വളരെ മനോഹരമായ ഒരു എൻട്രൻസാണ്. കയറുമ്പോൾ തന്നെ നല്ല മനോഹരമായ ചിത്രവേലകളുള്ള റൂഫ് കണ്ട, റൂഫുകളുണ്ട്. ആ അത് എൻട്രൻസാണ്. അവിടെ ഇതിൽ എല്ലാം കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് നമ്മുടെ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുണ്ട്.
ഞാൻ പോലും കൊടുക്കാതെ എൻ്റെ പേര് വേറെ കൊടുത്ത എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്.
ആ ഓക്കെ. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഫൺ സയൻസ് ഗാലറിയാണ്. ഫൺ സയൻസ് ഗാലറിയിലേക്ക് കയറുമ്പോൾ ഇവിടെ ഫൺ സയൻസ് എന്നുള്ള പേരിൽ ശാസ്ത്ര കൗതുകങ്ങൾ ആണ്. അതോടൊപ്പം ത്രീ ഡി തിയേറ്ററും ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ ഇത് പരിചയപ്പെടുത്താം. ദാ ഫൺ സയൻസുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ പരിചയപ്പെടുന്നത് കണ്ടോ, ജമ്പിങ് ഡിസ്ക്. ജമ്പിങ് ഡിസ്ക് എന്ന് പറയുന്ന പ്രതിഭാസമാണ്. കണ്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഇവിടെ ഒരു സ്വിച്ചുണ്ട്. സ്വിച്ച് അമർത്തുമ്പോഴേക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കണം. സ്വിച്ച് ഞാൻ അമർത്തുകയാണ്.
അപ്പോൾ അതാണ് ആ ചാട്ടം. എന്താ സ്വിച്ച് അമർത്തിയപ്പോൾ സംഭവിച്ചത് ഇതാണ്. അതിന് കാരണം എന്താണെന്ന് ഒക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പഠിക്കുന്ന കുട്ടികൾക്കും ശാസ്ത്രത്തിൽ താല്പര്യമുള്ളവർക്കുമൊക്കെ വളരെ പ്രയോജനകരമാണ്. അപ്പോൾ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഈ എല കാന്തിക ക്ഷേത്രം, ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ്, ആ ഫീൽഡ് ഒരു മാഗ്നറ്റിക് കാന്തിക ക്ഷേത്രം നിർമ്മിക്കുകയും അതിൻ്റെ ഫലമായി എന്തുകൊണ്ട് ചാടുന്നു? ചാടുന്നത് വികർഷണമാണ്. വികർഷണം എന്ന് പറയുന്നത്, അതായത് റിപ്പൽഷൻ, റിപ്പൽഷൻ എന്ന് പറയുന്നത് കാന്തത്തിൻ്റെ ഒരു പ്രധാന പ്രോപ്പർട്ടിയാണ്. പലരും അട്രാക്ഷൻ അട്രാക്ഷൻ മാത്രമേ ഉള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. രണ്ട് കാന്തങ്ങൾ നമുക്ക് റിപ്പൽഷൻ മൂലം കണ്ടെത്താം. അപ്പോൾ റിപ്പൽസീവ് പ്രോപ്പർട്ടിയാണ്. അവിടെ ലെവിറ്റേറ്റിംഗ് ഡിസ്ക് എന്ന് പറയുന്ന സംഭവം, അതും ഇതുപോലെ തന്നെ ഇവിടെ ആ ലെവിറ്റേറ്റ് ചെയ്യുന്നു. ആ ഡിസ്ക് ലെവിറ്റേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഉയർന്നു നിൽക്കുന്നു. ഉയർന്നു നിൽക്കുന്നത് സെയിം പ്രിൻസിപ്പിൾ, അപ്പുറത്ത് പരിചയപ്പെടുത്തിയ അതേ സംഭവം തന്നെയാണ്. കാന്തിക ക്ഷേത്രം ഉണ്ടാ സംജാതമാവുകയും സെയിം ഫോഴ്സ് റിപ്പൽ ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരേ അപ്പോൾ ആ കുട്ടി അത് പരിശോധിക്കുന്നു. ഓക്കെ, അപ്പോൾ ലെവിറ്റേറ്റിംഗ് ഡിസ്ക് എന്ന് പറയുന്ന സംഭവം അതാണ്. ഇനി റേസിംഗ് ആർക്ക്, റേസിംഗ് ആർക്ക് ആണ് ഇവിടെ കാണുന്നത്. മക്കളെ അതൊന്ന് പിന്നെ സ്വിച്ച് ഓൺ ചെയ്ത് നോക്ക്, എങ്ങനെ ഉണ്ടെന്നറിയാമല്ലേ. ഇതാ കണ്ട, ആ പോകുന്ന കണ്ട. അപ്പോൾ ആ കുട്ടി ഇത് ചെയ്തു, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്താൽ മതി. കണ്ട, അതാണ് സംഭവം. ആർക്ക് ആർക്ക് ആർക്ക്. അപ്പോൾ അത് വിശദാംശം അവിടെ എഴുതിയിട്ടുണ്ട്. ഇരുപത്തയ്യായിരം വോൾട്ട്, ഇരുപത്തയ്യായിരം വോൾട്ട് എന്ന് പറയുമ്പോൾ വോൾട്ട് കൂടുമ്പോഴേക്ക്, വോൾട്ടേജ് കൂടുമ്പോഴേക്ക് നമുക്ക് ഇതിന് പിന്നെ ഇലക്ട്രിസിറ്റിക്ക് പാസ് ചെയ്യുന്നതിന് വേണ്ടി കണ്ടക്ടർ ആവശ്യമില്ല. നമ്മുടെ വായു, ഇടയിലുള്ള വായുവിനെ തന്നെ അയണൈസ് ചെയ്തിട്ട് അത് ചാടിപ്പിടിക്കുന്നു. അതാണ് ഇപ്പോൾ ഈ പറഞ്ഞ ആർക്ക്. കണ്ടോ, ആർക്ക് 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 ചാടിപ്പിടിക്കുകയാണ്. അപ്പോൾ ചാടിപ്പിടിച്ചുകൊണ്ട് ആ വോൾട്ടേജ് കൂടുന്നതനുസരിച്ച് ചാടിപ്പിടിക്കുന്നു. മുകളിലേക്ക് പോകുമ്പോഴേക്ക് അകലം കൂടുമ്പോഴേക്ക് വോൾട്ടേജും കുറയുന്നു, അകലം കൂടുകയും ചെയ്യുന്നു. അപ്പോൾ അത് ഡിസ്കണക്റ്റ് ആയി പോവുകയും ചെയ്യുന്നു. അപ്പോൾ അതാണ് റൈസിങ് ആർക്ക്. ഇതൊക്കെയാണ് നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ. ദാ ഇവിടെ ഗ്രാൻഡ് ഷട്ടിൽ, ഗ്രാൻഡ് ഷട്ടിൽ എന്ന പേരോടുകൂടി. ആ ആ മക്കളെ ഒന്ന് അമർത്തട. അതാ ആ ആ ഒന്ന് കണ്ടോ, ഓ ഒന്നുകൂടെ അമർത്തിയേ. ആ ആ കേട്ടോ, റിപ്പൾസീവ് പ്രോപ്പർട്ടി നേരത്തെ കണ്ട അതേ സംഭവം തന്നെ. മക്കളെ എന്നാ പേര്? ആ ശരി, ഓക്കെ. അപ്പോൾ അതാണ് സംഭവം. ക്യൂറി പോയിന്റ്. ആ ആ എന്ന് സംഭവിക്കുന്നു.
ആ ഇത് ക്യൂറി പോയിന്റ്, ക്യൂറി പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുണ്ടോ, ഇവിടെയും ഈ സ്വിച്ച് അമർത്തുമ്പോൾ സംഭവിക്കുന്നത് നോക്കണം. സ്വിച്ച് അമർത്തുമ്പോൾ കണ്ടോ, സ്വിച്ച് അമർത്തുമ്പോൾ ആ കോയിൽ ചൂടാകുമ്പോൾ വിട്ടുപോകുന്നു. അതായത് ചൂടാകുമ്പോഴേക്ക് കാന്തം എന്ന് കാന്തത്തിൻ്റെ ആ പ്രോപ്പർട്ടി നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അത് വിട്ടുപോകുന്നത്. അപ്പോൾ അതാണ് ഈ ക്യൂറി പോയിന്റിൽ അവസാ അവതരിപ്പിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്രകാരം ഫൺ സയൻസ് എന്ന് പറയുന്ന മേഖലയിൽ ഉള്ള ധാരാളം സംഭവങ്ങൾ ഇവിടെ സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുക. അത് കഴിഞ്ഞതാ ത്രീ ഡി ത്രീ ഡി തിയേറ്ററുണ്ട്. ത്രീ ഡി തിയേറ്റർ കാണിച്ചു തരാം. അപ്പോൾ ത്രീ ഡിക്ക് ടിക്കറ്റ് എടുക്കണം, അൻപത് രൂപ ടിക്കറ്റ്. അതിന് ടൈമുണ്ട് സുഹൃത്തുക്കളെ, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ത്രീ ഡി തിയേറ്റർ ടൈമുണ്ട്. അപ്പോൾ ആ ടൈം നോക്കി ത്രീ ഡി ടിക്കറ്റ് എടുത്തവർക്ക് കയറി കാണാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ആ ടൈം അനുസരിച്ച് വന്ന് കാണുക. പിന്നെ ബാക്കിയുള്ള സമയങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കിയുള്ള സംഭവങ്ങൾ കാണാൻ നോക്കുക. അതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ആ ടൈം ത്രീ ഡി ഷോയ്ക്ക് ടൈമുണ്ട് എന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഹലോ, അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത ത്രീ ഡി ഷോ വരുന്നത് പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ പന്ത്രണ്ട് മണി വരെ നമുക്ക് ഇവിടെ കാണാൻ സമയമുണ്ട്. പന്ത്രണ്ട് മണിക്ക് ത്രീ ഡി ഷോ ഒരു മുക്കാൽ മണിക്കൂർ നേരമാണ്. അത് കണ്ടിട്ട് പിന്നെ വന്ന് ബാക്കി കാണാം. അപ്പോൾ ഇത് കണ്ടോ, ഐഡൻറ്റിറ്റി മെഷീൻ. അപ്പോൾ ഇതെല്ലാം ഓരോ സംഭവങ്ങളാണ്. മാഗ്നറ്റിക് ലൈൻസ്, മാഗ്നറ്റിക് ഫോർമേഷൻ ഒക്കെ മനസ്സിലാകുന്നതിന് വേണ്ടി കണ്ടോ, ആ ഇരുമ്പ് പൊടിയാണ്. ഇരുമ്പ് പൊടി ആ മാഗ്നറ്റിക് ലൈൻസിനനുസരിച്ച് ക്രമീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. കാന്തിക ബലരേഖകൾ എന്നുള്ള സംഭവം. ഇത് സ്വിച്ച് അമർത്താ സെൻട്രലിൽ ഒരു ബാർ മാഗ്നറ്റ് നിൽക്കുന്നു, ചുറ്റുപാടും ചെറിയ മാഗ്നറ്റുകൾ. ആ സെൻട്രലിലുള്ള പവറുള്ള ബാർ മാഗ്നറ്റിൻ്റെ ആ ഒരു പിന്നെ ശക്തി കാന്തിക ക്ഷേത്രം മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ബലത്തിനാൽ പ്രചോദിതമായി ചെറിയ മാഗ്നറ്റുകളെല്ലാം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഇതാ ഇവിടെ ഒരു സ്വിച്ചുണ്ട്. സ്വിച്ച് അമർത്തുമ്പോൾ സംഭവിക്കുന്നത് നോക്കുക. ആ നോക്കണം, ആ മാഗ്നറ്റ് തിരിയുകയാണ്. മാഗ്നറ്റ് തിരിയുന്നതനുസരിച്ച് കാന്തിക ക്ഷേത്രത്തിലുണ്ടാകുന്ന മാറ്റം അനുസരിച്ച് ബാക്കിയുള്ള ചെറു മാഗ്നറ്റുകൾ ചലിക്കുന്നത് കാണാം. അപ്പോൾ നോർമലി മാഗ്നറ്റുകൾ തെക്ക് വടക്കായി നിൽക്കും, ഭൂമിയുടെ കാന്തിക ക്ഷേത്രം ഉണ്ടല്ലോ. അപ്പോൾ അതിന് പുറമെ ഈ സെൻട്രലിലുള്ള മാഗ്നറ്റ് ഉണ്ട്. അപ്പോൾ അത് ചലിക്കുന്നതനുസരിച്ച് ഈ രണ്ട് മാഗ്നറ്റിക് ഫീൽഡിന് അനുസൃതമായി മാത്രമല്ല ഇത് ക്രമീകരിച്ചിരിക്കുന്ന അകലമനുസരിച്ചും അവ ചലിക്കുന്നതാണ് കാണുന്നത്. ഓക്കെ, ആ വിഷ്വലൈസിങ് സൗണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ അതാണ് സംഭവം, വിഷ്വലൈസിങ് സൗണ്ട്. ആ ഗിത്താറിൻ്റെ തന്ത്രികൾ മീട്ടുന്നതനുസരിച്ച് ആ ഡിസ്ക് കറക്കുമ്പോൾ ഡിസ്ക് കറക്കുമ്പോൾ ആ തരംഗം, ശബ്ദത്തിൻ്റെ ശബ്ദം ഉണ്ടാകുന്ന ആ തരംഗം വിഷ്വലൈസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അത് വിഷ്വലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോയിൽ എത്രത്തോളം പറ്റും കാണുന്നു എന്നറിയാൻ വയ്യ. ഓക്കെ, അതാണ് സംഭവം. അപ്പോൾ സുഹൃത്തുക്കളെ, മ്യൂസിക് ഇൻ the air. അപ്പോൾ അത് ഇലക്ട്രോണിക് സിഗ്നലുകളുടെ സഹായത്താലാണ് ആ സംഗീത സ്വരം പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചാലേ കേൾക്കാൻ പറ്റൂ, തീരെ ചെറിയ സൗണ്ടാണ്. കണ്ടോ? ഓക്കെ. ഹലോ സുഹൃത്തുക്കളെ, മ്യൂസിക്കൽ ട്യൂബ്സ് മ്യൂസിക്കൽ ട്യൂബ്സാണ് കണ്ടോ. ഇത് വിവിധ നീളത്തിലുള്ള ലോഹ പൈപ്പുകളാണ്. അപ്പോൾ അവ ഓരോന്നും കമ്പനം ചെയ്യുന്നത് ഓരോ ആവൃത്തികളിലാണ്, ഓരോ ഫ്രീക്വൻസികളിലാണ്, അതായത് പിച്ച്. അങ്ങനെ വിവിധ പിച്ചുകളാണ് യഥാക്രമം അനുയോജ്യമായി ഉപയോഗിക്കുന്നതാണ് മ്യൂസിക്, സംഗീതം എന്ന് പറയുന്നത്. അപ്പോൾ സംഗീതവും ശാസ്ത്രവും തമ്മിലുള്ള ഒരു ബന്ധമാണ് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ കലയും കലയുടെ ശാസ്ത്രം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിലെ സപ്തസ്വരങ്ങളാണ് കേൾക്കുന്നത്. കണ്ടോ. അപ്പോൾ ഇത് വായിക്കാൻ അറിയാവുന്നവർക്ക് ഇതിൽ സംഗീതം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ആ കുട്ടി അവതരിപ്പിക്കുന്നത് സപ്തസ്വരങ്ങൾ. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, അത് ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്. ആ നമുക്ക് എന്തെങ്കിലും ഇതിൽ വായിക്കാൻ പറ്റുമോ എന്നൊരു ശ്രമം നടത്തി നോക്കിയാണ്. അപ്പോൾ അത് കുറേ ശ്രമിക്കുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യാൻ പറ്റും. ശങ്കരാഭരണം രാഗത്തിലുള്ള ജനഗണമന ഈസി ആയിട്ട് പാടാൻ പറ്റും. അതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം പാടാൻ പറ്റും. കുറച്ച് ശ്രമിക്കണം എന്ന് മാത്രം. ഓക്കെ. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ത്രീ ഡി ഷോ പന്ത്രണ്ട് മണിക്കുള്ള ത്രീ ഡി ഷോ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് മുക്കാൽ മണിക്കൂർ സമയമാണ് ഇതിൻ്റെ സമയം. ഇതിനകത്ത് മൊബൈൽ അനുവദനീയമല്ല ആയതുകൊണ്ട് അകത്തുള്ള ത്രീ ഡി ദൃശ്യങ്ങൾ ഒന്നും തന്നെ കാണിക്കുന്നതല്ല, കാണിക്കാൻ കഴിയൂല അതുകൊണ്ട് തന്നെ, അല്ലാതെ വേറെ മനഃപൂർവ്വമല്ല. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇതാണ് ത്രീ ഡി തിയേറ്റർ.
ത്രീ ഡി ഷോയുടെ സമയം നോക്കി കയറി കാണേണ്ടതാണ്. ഹലോ സുഹൃത്തുക്കളെ, ഇവിടെയാണ് ത്രീ ഡി ഷോ നടക്കുന്നത്. ത്രീ ഡി ഷോ കാണിക്കാൻ കഴിയത്തില്ല. ദാ ത്രീ ഡി ഷോ കാണുന്നതിന് വേണ്ടി വന്നിരിക്കുന്ന സുഹൃത്തുക്കളാണ്. നല്ല തിരക്കാണ്, തിയേറ്റർ ഫുള്ളാണ്. ആ യെസ് യെസ് ആ കുട്ടിയെ കാണിക്കുന്നത് എങ്ങനെയാണ് സൂര്യന് ചുറ്റും പ്ലാനറ്റുകൾ, ഗ്രഹങ്ങൾ ചലിക്കുന്നത്, അല്ലെങ്കിൽ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ ചലിക്കുന്നത്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ചലിക്കുന്നത്. ആകർഷണം ആകർഷണം മൂലം അത് ചലിക്കുന്നു. അപ്പോൾ പ്ലാനറ്റുകളുടെ ആകർഷണം. പിന്നെ മാസീവായിട്ടുള്ള വസ്തുക്കൾ ഒരു സ്പേസിൽ ഒരു പിന്നെ സ്പേസിനെ വളയ്ക്കുന്നു, സ്പേസിനെ പിടിച്ച് ചുരുക്കിക്കളയുന്നു എന്നൊരു സിദ്ധാന്തവും ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ ന്യൂട്ടൻ്റെ ആകർഷണ സിദ്ധാന്തം ഐൻസ്റ്റീൻ കണ്ടെത്തിയത് സ്പേസിനെ വളയ്ക്കുന്നു, സ്പേസിനെ ഞെരുക്കുന്നു മാസീവായിട്ടുള്ള പിന്നെ പ്ലാനറ്റുകൾ എന്നുള്ളത്. അപ്പോൾ ഈ തത്വങ്ങൾ വളരെ രസകരമാണ്. അപ്പോൾ ന്യൂട്ടൻ്റെ ആകർഷണ സിദ്ധാന്തം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സാറ്റലൈറ്റുകൾ നമുക്ക് ഭൂമിക്ക് ചുറ്റും വിക്ഷേപിക്കാൻ സാധിക്കും. സാധിക്കുമെന്നല്ല, ഇപ്പോൾ സാറ്റലൈറ്റുകൾ ഉണ്ട്. പക്ഷെ അത് കൂടുതൽ ശാസ്ത്രീയമായിട്ട് യഥാർത്ഥത്തിൽ സ്പേസിനെ വളയ്ക്കുന്നതാണ്, സ്പേസിനെ പിന്നെ ചുരുക്കുന്നതാണ് മാസീവ് ആയിട്ടുള്ള ഈ പ്ലാനറ്റുകളും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ബ്ലാക്ക് ഹോളുകളും എന്നുള്ളതാണ് ഏറ്റവും ആധുനികമായ കണ്ടെത്തൽ, ഐൻസ്റ്റീൻ അവതരിപ്പിച്ച സിദ്ധാന്തം. അപ്പോൾ ഈ സയൻസിൻ്റെ മേഖല എന്ന് പറയുന്നത് വളരെ ഫൺ നിറഞ്ഞതാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ് സുഹൃത്തുക്കളെ. ആ ഹലോ നമസ്കാരം മക്കളെ, എന്നാ പേര്? ജെറിൻ. ജെറിൻ ജെറിൻ. അപ്പോൾ ജെറിൻ വളരെ സമർത്ഥമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ്. അപ്പോൾ ഇതെല്ലാം പരീക്ഷണം നടത്തി പഠിക്കണം. സ്ഥലം എവിടെയാണ് ചേട്ടാ? പാല പാല പാല. ഓക്കെ. അപ്പോൾ ഇത് പിള്ളേർക്ക് ഒക്കെ വളരെ പ്രായമായവർക്കും നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ശാസ്ത്ര അവബോധം ഉണ്ടാക്കാൻ സഹായിക്കും. എന്താണ് പിന്നെ ഇതിനെ പറ്റിയുള്ള അഭിപ്രായം? നല്ലതാണ്, തീർച്ചയായിട്ടും നല്ലതാണ്. പിന്നെ ജഗൻ, ത്രീ ഡി കണ്ടായിരുന്നോ? ആ, അപ്പോൾ ഇത് channel S S K Chandrakantham ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം കേട്ടാ. Okay, bye. ആ ആ വായുപ്രവാഹത്താൽ പ്രചോദിതമായി ഫ്ലോട്ട് ചെയ്യുന്നു, ഫ്ലോട്ട് ചെയ്യുന്നു, അതാണ് സംഭവം. ഓക്കെ. ആ എടുത്തിട്ടാ.
ആ അത് തന്നെ സംഭവം. ഹലോ സുഹൃത്തുക്കളെ, ഇമ്പോസിബിൾ മിക്സ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ തമ്മിൽ കല കലരാത്ത മിശ്രിതങ്ങളാണ്. കണ്ടോ, അത് വ്യത്യസ്ത കളറായതുകൊണ്ട് കാണാൻ സാധിക്കും. അത് വേർതിരിഞ്ഞ് നിൽക്കുന്നു, തമ്മിൽ കലരൂല. അപ്പോൾ ഡെൻസിറ്റി അനുസരിച്ച് അത് താഴെ മുകളിലായി ക്രമീകരിക്കുന്നു. ഇനി ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ കണ്ടോ മിക്സ് ആവുന്നതായിട്ട് തോന്നും. പക്ഷേ അത് പിന്നെയും അതേ രീതിയിൽ തന്നെ ഡെൻസിറ്റി കൂടിയത് താഴെയും ഡെൻസിറ്റി കുറഞ്ഞത് മുകളിലുമായി ക്രമീകരിക്കപ്പെടും. പരസ്പരം മിക്സ് ചെയ്യാത്ത ദ്രാവകങ്ങളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മിക്സ് ചെയ്തെന്ന് തോന്നും, പക്ഷേ പിന്നെയും കുറച്ച് സെറ്റിൽ ചെയ്ത് കഴിയുമ്പോൾ അതിങ്ങനെ വേർതിരിഞ്ഞ് നിൽക്കും. ആ സുഹൃത്തുക്കളെ, പൈതഗോറസ് സിദ്ധാന്തം അത് തെളിയിക്കാനുള്ള ഒരു വളരെ സുന്ദരമായ രീതി. ഇതാ സെൻറ്ററിൽ ഒരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ കാണാം. മട്ടത്രികോണം എന്ന് പറയും. ത്രികോണത്തിൻ്റെ ഒരു കോണ് തൊണ്ണൂറ് ഡിഗ്രിയാണ്. അതിന് എതിർവശത്ത് കിടക്കുന്നത് ഹൈപ്പോട്ന്യൂസ് കർണം. മറ്റ് രണ്ട് വശങ്ങൾ പാദങ്ങളെന്നും ലംബങ്ങളെന്നും പറയാം. അപ്പോൾ പാദത്തിൽ ഉള്ള സമചതുരത്തിൻ്റെ വിസ്തീർണവും ലംബത്തിലുള്ള സമചതുരത്തിൻ്റെ വിസ്തീർണവും ചേർന്നാൽ കർണത്തിലുള്ള സമചതുരത്തിൻ്റെ വിസ്തീർണം കിട്ടും. ഇതാണ് പൈതഗോറസ് സിദ്ധാന്തം. അപ്പോൾ അത് ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. ഈ പാദത്തിലും ലംബത്തിലും ഉള്ള സമഭുജ സോറി സമചതുരങ്ങളിൽ ഒരു ചുമന്ന നിറത്തിലുള്ള ലിക്വിഡ് നിറച്ചിരിക്കുന്നു. അപ്പോൾ അതിനെ നമ്മൾ കണ്ടോ കർണത്തിലേക്ക് മാറ്റുകയാണ്. കർണത്തിൽ അതുപോലെ തന്നെ ഒരു സമചതുരമുണ്ട്, അതിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ആ ലിക്വിഡ് കൃത്യമായി നിറയുന്നു എങ്കിൽ നമുക്ക് പറയാം പാദത്തിലുള്ള സമചതുരത്തിൻ്റെ വിസ്തീർണവും ലംബത്തിലുള്ള സമചതുരത്തിൻ്റെ വിസ്തീർണവും കൂട്ടിയാൽ കർണത്തിലുള്ള സമചതുരത്തിൻ്റെ വിസ്തീർണം കിട്ടുമെന്ന്. ആ കൃത്യമായി നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ പരീക്ഷണത്തിലൂടെ ആ ഗണിതശാസ്ത്ര തത്വം ഹൃദിസ്ഥമാക്കാം. ഹലോ സുഹൃത്തുക്കളെ, ഫൺ മിറേഴ്സ് എന്നറിയപ്പെടുന്ന സംഭവമാണ്. അതായത് മിററുകൾ, ദർപ്പണങ്ങളുടെ ആ ഷേപ്പിനനുസരിച്ച് കോൺവെക്സും കോൺകേവും വിചിത്ര ആകൃ വിചിത്രാകൃതിയൊക്കെ വരുന്നതനുസരിച്ച് കണ്ടോ, ഇത് കണ്ടോ, അത് പൊക്കം കുറച്ചാണ് കാണിക്കുന്നത്, പൊക്കം കുറച്ച് കാണിക്കും. ഇനി ഇതാ ഇത് പൊക്കം കൂട്ടി കാണിക്കും. കണ്ടോ, കഴുത്തിൻ്റെയൊക്കെ നീളം നോക്കിക്കോളണം.
നീളം കൂട്ടി കാണിക്കും. ഇനി ഇത് വിചിത്ര ആകൃതിയാണ്. ഉണ്ടോ? ചില ഭാഗങ്ങൾ കുറുക്കിയും ചില ഭാഗം നീട്ടിയൊക്കെ കാണിക്കും. ഓക്കെ, അപ്പോൾ റോളിംഗ് ബാൾ സ്കൾപ്ചർ എന്ന് പറയുന്ന ഒരു സംഭവമാണ്, ഒരു ഉപകരണമാണ് ഈ കാണുന്നത്. ഈ ബാളിനെ നമ്മൾ ആ ഇവിടെ ഈ സ്റ്റിയറിങ് പിടിച്ച് തിരിച്ച് മുകളിലേക്ക് കൊണ്ടുവിടുക. അപ്പോൾ ആ ബോൾ എങ്ങോട്ട് പോകുന്നെന്ന് നോക്കിക്കൊള്ളണം. ബോള് ആ പോകുന്നു, ബോള് പോകുന്ന വഴിയാ. അങ്ങനെ ബോള് പോവുക. അങ്ങനെ താഴെ എത്തി. ഇനി അടുത്ത ബോള് അതേ വഴിയാണോ പോകുന്നതെന്ന് നോക്കുക. ആ ആ അവിടെ ഒരു മണി അടിച്ചിട്ടാണ് പോണത്. അപ്പോൾ അതാ ഈ ഭാഗത്ത് എവിടെയോ വെച്ച് ദിശ മാറുന്നുണ്ട്. അതാണ് സംഭവം. ആദ്യ ബോൾ കഴി മാറിക്കഴിയുമ്പോൾ ഒരു ലിവർ തിരിയുകയും ദിശ മാറുകയും ചെയ്യും. അതിന് രണ്ടും രണ്ട് വഴിക്കാണ് പോണത് കേട്ടോ. വളരെ രസകരമായ ഒരു ഉപകരണമാണ് കാണുന്നത്. ആ അവിടെ വന്ന് വീഴുകയും ചെയ്യും. ആക്ച്വലി ഈ ബോള് മുകളിൽ നമ്മുടെ ശക്തി ഉപയോഗിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു പൊട്ടൻഷ്യൽ എനർജി ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ താലത്തിൽ ഒരു തല മാത്രം ഇരിക്കുന്നു. തല മുറിച്ച് വെച്ച് താലത്തിൽ വച്ചിരിക്കുന്ന പോലെ തോന്നും. കണ്ടോ, ഫ്രൂട്ട്സ് താലം, ഫ്രൂട്ട്സൊക്കെ നിറഞ്ഞ താലത്തിൽ ഒരു തല മാത്രം. അപ്പോൾ അതാണ് ആ മാജിക്ക്. അപ്പോൾ ഹെഡ് ഓൺ എ പ്ലാറ്റർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് വേറൊന്നുമല്ല, ആ ദർപ്പണങ്ങളുടെ മിററുകളുടെ ഒരു സംഭവമാണ്. അടിയിൽ മിറർ വച്ചിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ പ്രതിബിംബം കാരണം അടിയിൽ ഒന്നുമില്ല എന്ന് തോന്നും. അപ്പോൾ അതാണ് ആ സംഗതി. അല്ലാതെ ആരുടെയും തലയൊന്നും മുറിച്ച് വച്ചിട്ടില്ല.
ആ, ഇനി അടുത്ത തല വരുന്നു. മക്കളെ, നിന്റെ പേരെന്തോന്ന്? ആ, ലിയോണ, നല്ല സൂപ്പർ പേര്. പക്ഷെ തല മാത്രമേ ഉള്ളൂ, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം കേട്ടാ. ആ, തല ആട്ടുന്നുമുണ്ട്. അപ്പോൾ കുട്ടിയെ കാണുന്നില്ല. അത് കാണാത്തതിന് ഇതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ ഇതൊക്കെ ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കണം. Okay, bye.